Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വയനാട്ടിൽ ട്രിപ്പ് പോവാണ്. അപ്പോൾ ഞങ്ങൾ കൊട്ടിയൂർ അമ്പലത്തിൽ പോയതിൻ്റെ ഒരു വീഡിയോ. സോ ഇപ്പോൾ നമ്മൾ വയനാട്ടിൽ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് നമ്മൾ ഫസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പോയ പ്ലേസ് മാനന്തവാടി നഗരവനമാണ്. ഞങ്ങൾ വയനാട്ടിലൊരു ട്രിപ്പ് പോകുന്നതേ ഫസ്റ്റ് ടൈമാണ്. നല്ലൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. നഗരവനം ഭയങ്കര അടിപൊളിയായിരുന്നു. സോ നിങ്ങൾ ആരെങ്കിലും ഇവിടെ പോയിട്ടുണ്ടോ? എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടോ? എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനായിരുന്നു ഫുൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എന്നെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മ എനിക്കൊരു വീഡിയോ എടുത്ത് തന്നതാണ്. ഞാനവിടുത്തെ ഫുൾ കാര്യങ്ങളും വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. അവിടെ ഏതൊക്കെ ടൈപ്പ് ചിത്രശലഭങ്ങളുണ്ട്, അതുപോലെ തന്നെ ഏതൊക്കെ ടൈപ്പ് പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ ഫോട്ടോയും അതേപോലെ തന്നെ അതിൻ്റെ പേരും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഓരോ സ്ഥലത്തിങ്ങനെ ബോർഡായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇതുവരെ കേൾക്കാത്ത കുറേ ടൈപ്പ് പൂമ്പാറ്റേൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. Butterfly garden. So അതിൽ കൂടി ഇങ്ങനെ നടക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. ആർക്കായാലും പെട്ടെന്ന് ഇഷ്ടപ്പെടും. എനിക്കാണെങ്കിൽ വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അവിടെ കാണുന്ന എല്ലാ ബോർഡും എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ടും വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു റൗണ്ട് അടിച്ച് വരുന്നൊരു ഇതാ ഇത്രയും ഇറങ്ങാനായിട്ടുള്ള ഒരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിങ്ങനെ ഇറങ്ങാനായിട്ട്. ഫുള്ള് ചെടിയും മരങ്ങളും പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പോൾ അച്ഛനായിരുന്നു ടുട്ടുവിനെ എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെയൊക്കെ എത്തിയപ്പോഴത്തേനും ടുട്ടുവിന് ഭയങ്കര സന്തോഷമായി. അവൻ ഒറ്റയ്ക്ക് ഇറങ്ങി പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവൻ ഒറ്റയ്ക്ക് ഇറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അച്ഛനായിരുന്നു അവനെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ വനമൊക്കെ എങ്ങനെയാണ് സ്ഥാപിതമായത്, ഏത് രാജാക്കന്മാരാണ് മുന്നേ ഭരിച്ചത്, അങ്ങനത്തെ കുറേ ഡീറ്റെയിൽസും കുറേ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവിടെ ബോർഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനെല്ലാം വീഡിയോ പിടിച്ചു, പക്ഷേ അത് വായിക്കാനൊന്നും നിന്നില്ല. പിന്നെ മരത്തിനെ കുറിച്ചുള്ള കുറേ ഡീറ്റെയിൽസ്, ഏതൊക്കെ ടൈപ്പ് മരങ്ങളാണ്, വെറൈറ്റി ടൈപ്പ് മരത്തിൻ്റെയും പൂമ്പാറ്റേൻ്റെയും പേരും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് വായിച്ചപ്പോൾ കിട്ടിയിട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതിൽ കൂടി ഇങ്ങനെ നടക്കാനായിട്ട്. കുറേ നേരം നടക്കാനുണ്ട്. നടക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ പറ്റിയൊരു അടിപൊളി പ്ലേസാണിത്. അപ്പോൾ ടുട്ടുമോൻ അങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്കിലും അവൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു എന്തായാലും ടുട്ടുവിന്. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഫ്രണ്ടിൽ ഓടിക്കൊണ്ട് വന്നിട്ട് അവനും അച്ഛനും കൂടെ ഓടുന്ന വീഡിയോ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം അമ്മയ്ക്ക് ക്യാമറ കൊടുത്തു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ പുലിയുടെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിപ്പോൾ ടുട്ടു പെട്ടെന്ന് പേടിച്ച് പോയി. അതിനെ മണ്ടയിൽ ഇരുത്താൻ പോയപ്പോൾ അവൻ വിചാരിച്ചു അത് ഒറിജിനൽ പുലിയാണെന്ന് വിചാരിച്ച് പേടിച്ച് പോയി. പിന്നെ ഞാൻ അതിനെ തൊട്ടൊക്കെ കാണിച്ചു, അച്ഛൻ അവിടെ നിന്നൊക്കെ കാണിച്ചപ്പോൾ അവന് മനസ്സിലായി അത് ഒറിജിനൽ പുലിയല്ലെന്ന്. അതിനാണ് ഞങ്ങൾ ഇത്രയും കിടന്ന് ചിരിച്ചത്. ടുട്ടു ശരിക്കും പേടിച്ചു പോയി പെട്ടെന്ന് കണ്ടപ്പോൾ അത് ഒറിജിനൽ പുലിയാന്ന്. അങ്ങനെ അമ്മ തൊട്ടു അച്ഛൻ തൊട്ടു എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവൻ ഓക്കെ ആയി. കുറേ നേരം നടക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ടുട്ടുമോൻ പെട്ടെന്ന് മടുത്തു. പിന്നെ അച്ഛൻ അവനെ തലയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനാണെങ്കിൽ അവിടെയുള്ള ഫുൾ ബോർഡിൻ്റെ വീഡിയോ പിടിക്കുന്ന തിരക്കിലായിരുന്നു.
അമ്മ അതിൽ ചിലതൊക്കെ വായിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള മാന്, പുലി, നരി അങ്ങനത്തെ കുറേ സംഭവത്തിന്റെ പടവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നടന്നു പോകുന്നതിന്റെ കാടുണ്ട്. കാടിന്റെ ഇടയ്ക്ക് മറ്റേ പുലിയുടെ സംഭവമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. കുറേ ദൂരം നടക്കാനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ക്ഷീണിക്കും. അപ്പോൾ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കുറേ സ്ഥലങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് നടന്ന് കഴിയുമ്പോൾ ഇരുന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കുറച്ച് ദൂരം പോയി കഴിയുമ്പോൾ അവിടെ വലിയൊരു മരത്തിന്റെ അടുത്ത് വലിയ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടുട്ടുമോനും അച്ഛനൊക്കെ അതിനകത്തിരുന്ന് ആടി. ഇനി ഇതിന്റെ ബാക്കി വീഡിയോ അടുത്ത ഇതിനകത്ത് വരുന്നതായിരിക്കും. സോ അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So love you all and bye.